Yadu ഒന്ന് കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ വണ്ടി വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ നമ്മുടെ കൂടെ ഒരു സാറും കൂടെ വരും. ഈ പ്രതികളെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ദേഹത്ത് പിടിച്ച് രണ്ട് പോലീസുകാരും ചേർന്ന് ഇങ്ങനെ കൊണ്ടാണ് പോകുന്നത്. എന്തോ പ്രതി എന്തോ കുറ്റം ചെയ്തതായിട്ട് അവർക്ക് അങ്ങനെ വരുത്തി തീർക്കണം. ഈ മെമ്മറി കാർഡ് അത്രയും നേരം സുബിൻ എന്ന് പറഞ്ഞ ആൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു. വണ്ടിയിൽ അന്നത്തെ CCTV എടുത്തിട്ട് ആരൊക്കെ വണ്ടി കയറിയെന്നോ അതൊന്നും പുറത്ത് വരുന്നില്ലല്ലോ.
നിങ്ങൾ
അപ്പോൾ എന്തുകൊണ്ട് സുബിനെയും സുബിൻ്റെ ചുറ്റുപാടും സുബിൻ്റെ കോൾ റെക്കോർഡും സുബിനുമായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ അവരെ കോൾ റെക്കോർഡും എടുക്കാതെ പിന്നെ ഈ പരാതിക്കാരനായിട്ടുള്ള എന്നെ എന്തിനാണ് ചുറ്റിപ്പറ്റി കിടക്കണതെന്ന് എനിക്കറിയത്തില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു പാർട്ടിക്കാരനായി ഇപ്പോഴും അനുഭാവിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കേസ് ഇത്രത്തോളം എത്തൂലായിരുന്നു. ഇപ്പോൾ KSRTC ഡ്രൈവർമാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈവർ മതി, എല്ലാ ഡ്രൈവർമാരും അങ്ങനെയെന്ന് പറയും.
തീർച്ചയായിട്ടും അങ്ങനെയാണെന്ന്.
അതേപോലെ പാർട്ടിയെ പറയാൻ വേണ്ടിയിട്ട് ഒരാളോ രണ്ടാളോ മതിയാവും, പാർട്ടി മൊത്തത്തിൽ മോശക്കാരാവണ ആ ഒരു സിസ്റ്റത്തിലാണ്. ഇതിപ്പോൾ അവരെ ഒരു ഇതാണ്, അവരെ ഒരു ജോലിയുടെ MLA mayor എന്നുള്ള പദവിയുണ്ടല്ലോ, ആ പദവി പോലീസുകാർക്ക് പേടിയാണ്. പോലീസുകാർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കേസെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നാളെ മുത്തങ്ങയിലോ അല്ലെങ്കിൽ വല്ല വേറെ ഏതെങ്കിലും സ്ഥലത്തോ അവരിവിടെ ഉള്ള ആൾക്കാരായിരിക്കും, അവരെ ബുദ്ധിമുട്ടിക്കുമെന്നുള്ള അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് ഇവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നടത്തിയാലേ പറ്റുള്ളൂ. ഇതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ തകർക്കാം. അത് ഇവരത് ഒരു ആയുധമായിട്ട് കണക്കാക്കി എൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യുന്നതായിരിക്കും.
നമസ്കാരം. മേയർ Yadu, Driver Yadu വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് KSRTC ഡ്രൈവറായ യദുവിനെയും അദ്ദേഹത്തിൻ്റെ പരാതിയെ തുടർന്ന് പിന്നീട് അന്വേഷണം വരുന്നു. പിന്നീട് സുബിൻ എന്ന കണ്ടക്ടറെയുമൊക്കെ പോലീസ് ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാൽ യദുവിനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്, പരാതിക്കാരനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് കുറ്റവാളിയെ കൊണ്ടുപോകുന്ന രീതിയിലാണ് എന്നൊക്കെയുള്ള പരാതിയുമായിട്ട് ഡ്രൈവർ യദു തന്നെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും നിലവിൽ എന്താണ്, പോലീസ് തന്നെ പ്രതിയാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് എന്നാണ് യദുവിൻ്റെ നിലവിലത്തെ ആരോപണം. എന്താണ് അവസാനമായിട്ട് ഇപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം, കസ്റ്റഡിയിലല്ല ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വീട്ടിൽ നിന്ന് വന്നാണ് കൊണ്ടുപോയതെന്ന് പറയപ്പെടുന്നു.
വീട്ടിലല്ല, ഞാൻ അവിടെ നിന്ന് ഇതേപോലെ ഒരു ചാനലിലെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്ന് വണ്ടി റോഡിൽ വച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ റോഡിൽ വെച്ചിട്ട് ബസ്സിലാണ് പോയിട്ട് വന്നത്. വണ്ടി എടുത്തു, വീട്ടിൻ്റെ അടുത്തൊരു കടയുണ്ട്, ഇത്തിരി ആളുകളൊക്കെ കൂടുന്ന കടയാണ്, ചായയും വെള്ളമൊക്കെ കുടിക്കാൻ. പിന്നെ അവിടെ കയറി വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് ജീപ്പ് ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് ചാടി അവരങ്ങ് ഇറങ്ങി ഇങ്ങ് വന്നിട്ട് അടുത്ത് വന്ന് Yadu ഒന്ന് കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ വണ്ടി വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ നമ്മുടെ കൂടെ ഒരു സാറും കൂടെ വരും. ഞാൻ പറഞ്ഞു, ഞാൻ അതിന് പ്രതിയല്ലല്ലോ സാറേ, ഞാൻ എപ്പോൾ വേണം വിളിച്ചു കഴിഞ്ഞാൽ വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല സാറും കൂടെ വണ്ടിയിൽ വരും. ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പോയി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല, സാറന്മാർ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഇനി ഫുഡ് കഴിക്കണ പോണ വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വണ്ടി വെച്ചിട്ടെങ്കിൽ സാറന്മാരെ കൂടെ വരാം, ചുമ്മാ വണ്ടി കൊണ്ട് ഇങ്ങനെ പോണ ഇതിൻ്റെ കൂടെ സാറ് വരെ എന്നല്ലേ പറഞ്ഞത്, അതിനെക്കാട്ടി നല്ലത് നിങ്ങളുടെ കൂടെ അങ്ങ് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കൂടെ പോയി. അവിടെ പോയിട്ട് ഈ പ്രതികളെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ദേഹത്ത് പിടിച്ച് രണ്ട് പോലീസുകാരും ചേർന്ന് ഇങ്ങനെ കൊണ്ടാണ് പോകുന്നത്. എന്തോ പ്രതി എന്തോ കുറ്റം ചെയ്തതായിട്ട് അവർക്ക് അങ്ങനെ വരുത്തി തീർക്കണം, മെമ്മറി കാർഡ് ഞാൻ എടുത്തെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ശ്രമം. ഇനി അത് തന്നെ ഉണ്ടാവും. ഇനി മെമ്മറി കാർഡ് എൻ്റെ വീട്ടിൽ കൊണ്ടിടാനും സാധ്യതയുണ്ട്.
ഈ കണ്ടക്ടറെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. കണ്ടക്ടറോടുള്ള സ്റ്റേഷൻ മാസ്റ്ററെ അടക്കം ചോദ്യം ചെയ്തു മണിക്കൂറുകളോളം, ഏകദേശം രാവിലെ തുടങ്ങിയ ചോദ്യം ചെയ്യൽ വൈകിട്ട് വരെ നീണ്ടു.
അത് ഞാൻ പറയുന്നത് ഈ സ്റ്റേഷൻ മാസ്റ്ററെയൊക്കെ എന്തിനാണ് പിടിക്കുന്നത്? കണ്ടക്ടറിനെയും ഓക്കെ, കണ്ടക്ടറിനെ പിടിക്കുന്നതിന് കുഴപ്പമില്ല. ടെക്നിക്കൽ പരമായിട്ടുള്ള ആരെയും ഇതുവരെയ്ക്കും CIT യൂണിയനിലുള്ള ആൾക്കാരാണെന്ന് അന്ന് ടെക്നിക്കൽ പരമായിട്ട് ഇരുന്നത് അവരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. യൂണിയനിലുള്ള ഭാരവാഹികളും അതിലെ അനുഭാവികളും ആയിരിക്കും. എന്തുകൊണ്ട് അവരത് ചെക്ക് ചെയ്യാത്തത്? ഈ ആൾ കോൺഗ്രസ് എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർ കോൺഗ്രസ് എന്നും പറഞ്ഞുകൊണ്ട് ആ ആൾക്ക് കണ്ടക്ടറിനെയും ഡ്രൈവറിനെയൊക്കെ പോസ്റ്റ് ചെയ്യണ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മെമ്മറി കാർഡ് എടുത്ത് മാറ്റാനോ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടെക്നിക്കൽ പരമായിട്ടുള്ള ആരാണോ CIT ആവട്ടെ INTUC ആവട്ടെ ഏതാവട്ടെ അവരെ തിരക്കാത്ത എന്താണ്? അവരെ തിരക്കുന്നില്ലല്ലോ. അവരെ തിരക്കുന്നില്ല. ഈ മെമ്മറി കാർഡ് അത്രയും നേരം സുബിൻ എന്ന് പറഞ്ഞ ആൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു. വണ്ടിയിൽ അന്നത്തെ CCTV എടുത്തിട്ട് ആരൊക്കെ വണ്ടി കയറിയെന്നോ അതൊന്നും പുറത്ത് വരുന്നില്ലല്ലോ.
നിങ്ങൾ ഇപ്പം പറയുന്നു പാളയത്ത് വെച്ചാണ് ഈ വണ്ടി കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം യദുവിന് യാതൊരു ഉത്തരവാദിത്വം ആ വണ്ടിയായിട്ടില്ലെന്ന് തന്നെ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു.
വണ്ടിയുമായിട്ടില്ല. പിന്നെ ഞാൻ ഒരു ചാനലിൽ പറയുന്നതെന്ന് വെച്ചാൽ ആ വണ്ടിയുടെ അടുത്തുകൂടെ പോയെന്ന് പറയുന്നത്.
ആ
പിറ്റേ ദിവസം എന്നെ ATO കാണാൻ വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നുണ്ട്.
ആ
പക്ഷേ അന്നത്തെ ദിവസം 4:15 ബസ് ഡ്യൂട്ടിക്ക് അത് 4:15 തൃശ്ശൂരിന് പോയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ അവിടെ വണ്ടി കണ്ടു, ഞാൻ വണ്ടിയുടെ ചുറ്റും നടന്നു എന്നൊക്കെ പറയണത് ഞാൻ പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല ആ വണ്ടി ആ ആ
എനിക്കൊരു ഡൗട്ടായിരുന്നു, ആ വണ്ടിയാണോ, രണ്ട് വണ്ടിയുണ്ട് ഒരേപോലത്തെ.
ആ
അപ്പോൾ അതിലും ക്യാമറ വർക്കിംഗ് ആണോ എന്നാണ് ഞാൻ വെളിയിൽ നിന്ന് നോക്കിയിട്ടങ്ങ് പോവേണം, നടന്ന് പോകുന്ന രീതിയിൽ നോക്കിയിട്ടങ്ങ് പോവേണം.
ആ ആ ആ
അവർ പറയുന്നതെന്ന് വെച്ചാൽ അന്ന് ഞാൻ ബാക്ക് ആ വണ്ടിയുടെ ബാക്കിൽ നിന്ന് നടന്നു, അതിൻ്റെ സൈഡിൽ കൂടെ പോയി, സൈഡിൽ കൂടെ പോയല്ല അകത്ത് കയറി ഇന്ന് ക്യാമറ വർക്കിംഗ് ആണോ എന്ന് സുബിൻ നോക്കുന്നെന്ന് ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ആ
അപ്പോൾ എന്തുകൊണ്ട് സുബിനെയും സുബിൻ്റെ ചുറ്റുപാടും സുബിൻ്റെ കോൾ റെക്കോർഡും സുബിനുമായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ അവരെ കോൾ റെക്കോർഡും എടുക്കാതെ പിന്നെ ഈ പരാതിക്കാരനായിട്ടുള്ള എന്നെ എന്തിനാണ് ചുറ്റിപ്പറ്റി കിടക്കണതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം പ്രതികളായിട്ടുള്ള ആൾക്കാരെ വണ്ടി കസ്റ്റഡിയിലെടുക്കുകയോ പ്രതികളായിട്ടുള്ള ആൾക്കാരെ പേരിൽ കേസെടുക്കുകയോ അവർ ഇപ്പോൾ ജാമ്യത്തിൽ പോലും എടുത്തിട്ടില്ല. ജാമ്യം പോലും ആ
FIR ഇട്ട കേസിൽ മേയറും സച്ചിൻ ദേവ് MLAയും ഇതുവരെ കാര്യമായ ചോദ്യം ചെയ്യൽ നടന്നിട്ടില്ല.
ആ
പക്ഷേ സാക്ഷികളെയും വാദിയെയും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോലീസിൻ്റെ ഒരു
അത് തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും. അതല്ലേ പറയുന്നത്, ജനങ്ങൾക്ക് മനസ്സിലാവും. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു പാർട്ടിക്കാരനായി ഇപ്പോഴും അനുഭാവിയായിരുന്നെങ്കിൽ ഇപ്പം ഈ കേസ് ഇത്രത്തോളം എത്തൂലായിരുന്നു. ഞാൻ ആ ഒരു പാർട്ടി വിശ്വസിച്ചിരുന്ന ആളാണ്. ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറേ കാലം കോളേജും രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവർ പറയുന്നത് ഞാൻ സംഘിക്കുട്ടനാണെന്ന്. അപ്പോൾ അതിപ്പോൾ അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ, അല്ലെങ്കിൽ പൊട്ട് എപ്പോഴും ഇടുന്ന ആളല്ല, അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എപ്പോഴും ചുവന്ന പൊട്ടിടുന്നത്, സംഘിക്കുട്ടൻ എന്നല്ലേ പറയുന്നത്. അപ്പം പിന്നെ വേറൊരു പാർട്ടിയിലുള്ള ഓരോ നിരീക്ഷകന്മാർ പറയുകയാണ്, ഓരോ സ്ഥലത്ത് പെണ്ണുങ്ങളെ പാവാട ഉണക്കിടാൻ പറ്റൂല, അടിവസ്ത്രങ്ങൾ ഉണക്കിടാൻ പറ്റില്ല, അപ്പം ഞാൻ എടുത്തുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അത് ഞാൻ അത് ഇട്ടുകൊണ്ടാണ് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനേ മുണ്ടൂരി കാണിക്കുന്നത് സിബൂരി കാണിക്കുന്നത് യദു എന്ന് പറയുന്നത്. ഈ ഞാൻ അകത്ത് ഇടേണ്ട പ്രോപ്പർട്ടീസ് എല്ലാം അകത്തിട്ടിട്ടാണ് പാൻ്റ് ഇടുന്നത്. എനിക്ക് സിബൂരി കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത്രയ്ക്കുള്ള മോശമായിട്ടുള്ള പ്രവൃത്തിയുള്ള മനുഷ്യനല്ല ഞാൻ. പിന്നെ കുറേയൊക്കെ നമ്മുടെ ചെറിയ പ്രായത്തിൽ കുറച്ച് തെറ്റുകളൊക്കെ പറ്റാതെ ഒന്നും ഇരിക്കില്ല, തെറ്റുകൾ പറ്റും, അത് തിരുത്തി ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ചെറിയ കാലത്ത് 2017 ഒരു കേസ് വന്നത്, അത് പക്ഷെ ഞാൻ തെറ്റുകാരനല്ലെന്നുള്ളത് കോടതി വരെ ബോധിപ്പിച്ച് വെറുതെ വിട്ടതാണ്.
അത് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ടുള്ള
അത് അത് ഇപ്പോൾ ആളുകൾ എടുത്തു പിടിച്ചിരിക്കുന്നത് അത് പാർട്ടി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി എന്നെ സ്ത്രീകളുടെ മുമ്പിലും മാനം കെടുത്തുക, അപമാനിക്കുക. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നെ കാണുമ്പോഴത്തേക്ക് ബസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ ആയാലും കാണുമ്പോഴത്തേക്ക് മാറി മാറിയാണ് പോകുന്നത്. എന്തെന്ന് വെച്ചാൽ ഞാൻ പീഡനവീരനല്ലേ എന്നല്ലേ അവർ വരുത്തി തീർക്കുകയാണ്. എന്ന് വെച്ചാൽ
അല്ല, മറ്റൊരു നടിയുടെ പരാതി കൂടി ആ ഒരു അവസരത്തിൽ അനവസരത്തിലാണ് ആ പരാതി പെട്ടെന്ന് കയറി വരുന്നത്.
നടീര പരാതി എന്ന് പറഞ്ഞാൽ അല്ല, അത് പക്ഷെ ഒരു വർഷമായ കേസാണ്. ഞാൻ നിലമ്പൂർ, വഴിക്കടവ്, കോഴിക്കോട് നിങ്ങളുടെ വാർത്തയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്.
അതെ അതെ, റോഷിനി.
ആദ്യം ഞാൻ പറയുന്നുണ്ട് ഈ റൂട്ടുകളെല്ലാം ഞാൻ ഓടിയിട്ടുണ്ട്. ഈ ബസ്സും നിങ്ങൾ ഓടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല KSRTC ഡ്രൈവറായിട്ടുള്ളത്, പല ഡ്രൈവർമാരും ഉണ്ട്.
അതെ അതെ,
ആ റൂട്ടിൽ വേറെയും ഡ്രൈവർമാർ ഓടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ വിഷയവും നമ്മൾ ഓരോ വിഷയത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ നിങ്ങൾ കാറിൽ വരുന്നു, ബസ്സുകാരന്മാരുമായിട്ട് ഇങ്ങനെ ബസ് തർക്കം ഉണ്ടാവും, എടുത്തോണ്ട് പോടേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് പോണതല്ലാതെ ഞാൻ ഇറങ്ങി ഇങ്ങനെ റോക്കി ബായിയെ പോലെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് ആ ബസ് കിടക്കുന്ന കണ്ട സൈഡിൽ ഒതുക്കിയിട്ടേക്കണ ബസ്സാണ്.
നടി. ആ അതെ അതെ,
അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യം. പിന്നെ ആ ഒരു കേസിന് ഞാൻ മുന്നോട്ട് പോകുന്നില്ല. എന്തെന്ന് വെച്ചാൽ അത് വഴക്ക് സംസാരമായിട്ട് വന്ന് കാണും, അതിനെ ഇവർ വലിയ ഇതായിട്ട് എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് ഹോൺ അടിച്ചിട്ട് സൈഡ് കൊടുത്തില്ല, താങ്കൾ ഹോൺ അടിച്ചിട്ട് അവർ സൈഡ് തന്നില്ല, ഇതാണോ ആരോപണം?
അങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ രണ്ടുപേരും തെറ്റുകാരല്ലേ? അന്ന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊന്നും വലിയ ഇഷ്യൂ ആയിട്ട് കണക്കാക്കുന്നതല്ല. നമ്മുടെ വണ്ടിയിൽ ഇതേപോലെ പല നൂറായിരം പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. വണ്ടി ഇട്ട് കളിക്കുന്നതും ഇങ്ങനെയൊക്കെ നൂറായിരം. അവരും ഹോണടിക്കും, നമ്മളും ഹോണടിക്കും. അവരും ഹോണടിച്ചതും ഞാൻ ഹോണടിച്ചതും തമ്മിൽ രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരു വണ്ടി
ഈ നടിയെ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയാം, എന്താണ് താങ്കൾ മോശമായിട്ട് തെറി വിളിക്കുന്ന സാഹചര്യം?
അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട്, അങ്ങനെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓർമ്മയിൽ വേണമല്ലോ അപമര്യാദ.
അല്ല, അവരങ്ങനെ വാർത്തകൾ അങ്ങനെയാണ് വന്നത്.
അത്രമാത്രം ഇഷ്യൂ ആയ കേസാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ വരേണ്ടതാണ്. പിന്നെ നടിയുടെ കേസ്, നടിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ കേസ് വിട്ടു.
അതെ അതെ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചിന്തിക്കേണ്ടത് ഇതാണ്, നമ്മൾ നടീര് കേസല്ലല്ലോ നമ്മളിപ്പോൾ.
അതെ അതെ, അല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു വിവാദം ഉയർത്തിക്കൊണ്ട് വന്നത്.
അത് വരും, ഇതല്ല ഇനി വിവാദങ്ങൾ പലതും വരും, അതിൽ കാര്യമില്ല.
അതെ,
എന്നുവെച്ചാൽ ഈ അനുഭാവികൾ എപ്പോഴും ന്യായീകരണം നടത്തുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഞാനായാലും ഈ പാർട്ടിയെ വിശ്വസിച്ചിരുന്ന ആളായിരുന്നാൽ പോലും, ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നാലും ഞാൻ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവരെ തെറ്റാണെങ്കിൽ അവരെന്ന്, ഇവരെ തെറ്റാണെങ്കിൽ ഇവരെന്നും പറയും. അല്ലാതെ പാർട്ടി അനുഭാവിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പാർട്ടി അങ്ങനെ നമ്മൾ പാർട്ടിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങനെയൊന്നല്ല, കുറച്ച് ആൾക്കാർ ഇതേപോലെ ആൾക്കാരുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ KSRTC ഡ്രൈവർമാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈവർ മതി, എല്ലാ ഡ്രൈവർമാരും അങ്ങനെയെന്ന് പറയും.
തീർച്ചയായും അങ്ങനെയാണെന്ന്
അതേപോലെ പാർട്ടിയെ പറയാൻ വേണ്ടിയിട്ട് ഒരാളോ രണ്ടാളോ മതിയാവും, പാർട്ടി മൊത്തത്തിൽ മോശക്കാരാവണ ആ ഒരു സിസ്റ്റത്തിലാണ്. അത് ഏത് പാർട്ടിയായാലും ശരി തന്നെയാണ്. അപ്പോൾ ഇവർ കുറച്ച് ആൾക്കാരിങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ പാർട്ടിയെ തള്ളി പറയൂല. പാർട്ടിയും സംഘടനകളൊക്കെ ഞാൻ ഒരിക്കൽ പ്രവർത്തിച്ചിരുന്ന ആളായതുകൊണ്ട് ഒരിക്കലും പറയൂല. എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ന്യായമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവരെ അറസ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ട്, ഇവരെ പേരിൽ കേസെടുക്കാത്ത എന്തുണ്ട്?
അല്ല, FIR സ്വാഭാവികമായിട്ട് FIR ഇട്ടിട്ടുണ്ട്.
Memory card
മെമ്മറി കാർഡ് കളഞ്ഞു പോയ കേസിൽ മേയർക്കെതിരെയും MLAക്കെതിരെയും ഇതുണ്ട്. ആ ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നില്ല? അല്ലെങ്കിൽ ഇതുവരെ അവരുടെ ഒരു പ്രതികരണം വരുന്നില്ല ഈ ഒരു സാഹചര്യത്തിൽ?
കൂടുതൽ ചോദ്യം ചെയ്യൽ ഇപ്പോൾ സിസ്റ്റമാറ്റിക് അനുസരിച്ചാണെങ്കിൽ, കേസ് പരമായിട്ടാണെങ്കിൽ ഇതിപ്പോൾ അവരെ ഒരു ഇതാണ്, അവരെ ഒരു ജോലിയുടെ MLA mayor എന്നുള്ള പദവിയുണ്ടല്ലോ, ആ പദവി പോലീസുകാർക്ക് പേടിയാണ്. പോലീസുകാർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കേസെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നാളെ മുത്തങ്ങയിലോ അല്ലെങ്കിൽ വല്ല വേറെ ഏതെങ്കിലും സ്ഥലത്തോ അവരിവിടെ ഉള്ള ആൾക്കാരായിരിക്കും, അവരെ ബുദ്ധിമുട്ടിക്കുമെന്നുള്ള അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് ഇവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നടത്തിയാലേ പറ്റുള്ളൂ. ഞാനെന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു പാർട്ടി സംഘടനയോ പിൻബലമില്ല. അപ്പോൾ ഇവനെ എങ്ങനെ വേണമെങ്കിലും ഇട്ട് തട്ടാം, ഇവനെ എപ്പോൾ വേണോ പിടിച്ചോണ്ട് പോകാം, ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനിനി ഒരു ചോദ്യം ഒന്നിനും സഹകരണം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി
ആരെങ്കിലും ഈ ഒരു കേസിൽ കോംപ്രമൈസിന് തയ്യാറായിക്കൊണ്ട് എവിടെന്നെങ്കിലും ശ്രമിച്ചിരുന്നോ?
ഇല്ല, ഇതുവരേക്കുമായിട്ട് ആരും കോംപ്രമൈസിന് തയ്യാറായിട്ടില്ല, തയ്യാറാവുകയും ഇല്ലെന്നാണ് എൻ്റെ ഉറപ്പ്. എന്ന് വെച്ചാൽ കോംപ്രമൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഇത്രയും മാത്രം ചീത്തപ്പേരും നാണക്കേടും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഇനി ഒരു കോംപ്രമൈസിനും ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ പെണ്ണുങ്ങളെ പാവാട എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ എനിക്കും ചേച്ചിമാരുണ്ട്, വല്യമ്മയുണ്ട്, കുഞ്ഞമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പെണ്ണുങ്ങളായിട്ടുള്ള ഞാൻ ഈ മുട്ടയിട്ട് ഉണ്ടായതല്ലല്ലോ, എന്നെ ഒരു അമ്മ പ്രസവിച്ചതാണല്ലോ. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഈ ചാനലിൽ രാഷ്ട്രീയ നിരീക്ഷകന്മാരെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നെ നാണം കെടുത്തുമ്പോൾ അവർ സ്വയം ചിന്തിക്കുക, അവരും നല്ല ആൾക്കാരാണോ, അല്ലെ ഗാന്ധിജിയുടെ മക്കളാണോ, ഇവരൊന്നും ഒരു തെറ്റും ചെയ്യാത്തയാണോ, ഇവരൊന്നും ആ ഒരു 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 സ്ത്രീ വന്നു കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് പറയുകയാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകന്മാരായിട്ട് വന്നെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ നമ്മുടെ ഓരോ നേതാക്കളും. ഞാൻ ഇടയ്ക്ക് ഒരു സാറിൻ്റെ അടുത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. സാറ് വാ അടയ്ക്കുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ എന്നെ അത്രയ്ക്കും മോശമായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ച് പ്രതികരിച്ചു പോയി. ഞാനൊരു മനുഷ്യനാണല്ലോ. അപ്പം ഒരു സാറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു സാറിനെ കയറി പിടിച്ചിട്ട് ഒരു പെണ്ണ് പറയാണ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും അയ്യോ ആ പെണ്ണ് കയറി പിടിച്ചതാണ് എന്ന് പറയൂ, അല്ലേ ഞാൻ മനഃപൂർവ്വം കയറി പിടിച്ചെന്ന് പറയൂ?
തീർച്ചയായും അല്ല, പറയൂല.
അങ്ങനെ പറയൂലല്ലോ. ഇതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഒരു പെണ്ണ് വിചാരിച്ച് കഴിഞ്ഞാൽ ഒരാളെ തകർക്കാം. അത് ഇവരത് ഒരു ആയുധമായിട്ട് കണക്കാക്കി എൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യുന്നതായിരിക്കും. ഇനിയും അതൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇനിയിപ്പോൾ കോടതിയിൽ ഈ കേസ് തുടർ നടപടി എന്താണ്? വക്കീലുമായിട്ട് സംസാരിച്ചിരുന്നത് എന്താണ്? ഈ ഒരു കേസിൽ നിയമസാധ്യതകൾ എന്തൊക്കെയാണ്? യദുവിന് നേരെയാണ് കൂടുതലും പോലീസ് പോയിന്റ് ചെയ്ത് സംസാരിക്കുന്നത്, യദു തന്നെ പറയുന്നു. അപ്പം ഏതൊക്കെ രീതിയിലാണ് ഇതിൽ?
ഇത് തന്നെ പറയുന്നതല്ല, നിങ്ങൾ ചാനലിൽ കൂടെ മനസ്സിലാവുമല്ലോ.
അല്ല, അതെ അതെ, തീർച്ചയായിട്ടും. ആ, അതെ അതെ അതെ,
ഒരു ചാനൽ, ഇത്രയും ചാനൽ ഓൺലൈൻ അല്ലാതെ ബാക്കിയുള്ള ചാനലുകൾ പോലും പെട്ടെന്ന് എൻ്റെ കൂടെ നിന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ യദുവിനെ അറസ്റ്റ് ചെയ്തു, യദുവാണ് മെമ്മറി കാർഡ്, യദുവിൻ്റെ വാക്കിൽ വൈരുദ്ധ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചാനലുകാർ തന്നെ പെട്ടെന്ന് പ്ലേറ്റ് മാറുകയാണ് ചെയ്തത്. നിങ്ങൾ വാർത്തയെ കേൾക്കാമല്ലോ.
തീർച്ചയായിട്ടും.
എന്താണെന്ന് വെച്ചാൽ മെമ്മറി കാർഡ് ഞാൻ എടുത്തോ ഇല്ലേ എന്നുള്ള അവർക്ക് തന്നെ അറിയാം. പക്ഷേ പാർട്ടിയിൽ ഇനി നാളെ തൊട്ട് ഒരു പരസ്യം കിട്ടില്ല. ഒരു ചാനൽ പോകണമെങ്കിൽ പരസ്യങ്ങൾ വേണമല്ലോ. അപ്പോൾ എനിക്ക് ബുദ്ധിയില്ലാതെയല്ല, ഞാൻ ചിന്തിച്ചതാണ്. പെട്ടെന്ന് ഒരു ചാനൽ മാറ്റി പറയുമ്പോൾ നമ്മൾ ഇത്രയും ചാനലുകൾ സത്യസന്ധമായിട്ട്, ചില ചാനലുകളുണ്ട്, ചുരുങ്ങിയത് 2-3 ചാനലുകളുണ്ട്, അവർ സത്യനിഷ്ഠമായിട്ട് തന്നെ. ബാക്കിയുള്ള ചാനലെല്ലാം പ്ലേറ്റ് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തിരിക്കുകയാണ്. യദുവാണ് മെമ്മറി കാർഡ് കിട്ടി, മെമ്മറി കാർഡ് യദുവിൻ്റെ കയ്യിലാണ്, മെമ്മറി കാർഡ് എവിടെയാണ്, ഈ യദു എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു, ഇതൊക്കെയാണ്. യദുവാണ് ഒളിപ്പിച്ചത്. യദുവിനത് കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗം എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കണമെങ്കിൽ എനിക്ക് എന്നേ ആവാമായിരുന്നു, അന്നത്തെ ദിവസം തന്നെ ആവാമായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. എനിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ വണ്ടി കൊണ്ടിട്ടിരുന്നാൽ വളരെ ഉപകാരം.
സുബിനുമായിട്ട് സംസാരിച്ചിരുന്നു പിന്നെ എപ്പോഴേലും?
സുബിനുമായിട്ട് സംസാരിച്ചൊന്നുമില്ല, അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഫോണിൽ ഞാൻ വിളിക്കാനും പോയില്ല. ഇനി ഞാൻ വിളിച്ചിട്ട് വേണം അവനെ ഇനി ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന് പറയാൻ, അതുകൊണ്ട് ഞാൻ വിളിക്കില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം
എന്തായാലും സുബിനും ഞാനും അല്ല എടുത്തത്.
അത്
ടെക്നിക്കൽ പരമായിട്ട് സുബിൻ്റെ ചിലപ്പോൾ ഒരു സപ്പോർട്ട് കാണും, പക്ഷെ സുബിൻ എടുക്കാൻ വഴിയില്ല. വഴിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ
പക്ഷേ ഇതിൽ കൃത്യമായ ആസൂത്രണമുണ്ട്, നല്ല രീതിയിലുള്ള ആസൂത്രണമുണ്ട്.
ഉണ്ടുണ്ട് ഈ ടെക്നിക്കൽ പരമായിട്ട്, അല്ലെങ്കിൽ സുബിൻ്റെ അടുത്ത് ടെക്നിക്കൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് സുബിൻ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് ഈ MLAക്ക് കൊടുത്തിട്ടുണ്ടാവാനാണ് സാധ്യത. അത് പക്ഷേ ആ ക്യാമറ ചെക്ക് ചെയ്യുന്നില്ല ഇവർ.
അല്ല,
ക്യാമറ ചെക്ക് ചെയ്താലേ.
അന്ന് നിർബന്ധിച്ച് ആ മൊബൈൽ ക്യാമറ ഡിലീറ്റ് ചെയ്യണമെന്ന് മേയറും ഭർത്താവും കൂടെ പറയുന്നു. അതേ ഒരു രീതി തന്നെ ഇവിടെയും കാണുമെന്നുള്ള
പക്ഷെ ആ മൊബൈലിൽ എടുത്ത വീഡിയോ കിട്ടിയാലും നമുക്ക് വിജയമാണ്. എന്തായാലും ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ അദൃശ്യമായിട്ടുള്ള കൈ ഉണ്ടാവുമല്ലോ.
ആ ഭീഷണിപ്പെടുത്തി ഡിലീറ്റ് ചെയ്യിപ്പിച്ച കേസുണ്ടോ അതിൽ? അയാൾ പരാതിയായിട്ട് പോയിട്ടുണ്ടോ?
അത് അങ്ങേര് പരാതിയുമായിട്ട് പോകാൻ അങ്ങേര് പ്രവർത്തകനാണ്,
പാർട്ടി പ്രവർത്തകനാണ്. അതുകൊണ്ട് ഈ കേസ് താങ്കൾക്കൊപ്പം അവിടെ സോൾവ് ആയിട്ടുണ്ട്.
അതവിടെ സോൾവായി.
തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ
പക്ഷെ അവന് നല്ല പേടിയുണ്ട്, അവനെ ഭീഷണിയുണ്ട്, അവനെ നല്ല രീതിയിൽ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഭീഷണിയുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം ഡ്രൈവർ യദുവിൻ്റെ വാദമാണ് നമ്മൾ കേട്ടത്. അതായത് നീതിക്കൊപ്പം നിൽക്കേണ്ട, തനിക്കൊപ്പം പരാതിക്കാരനൊപ്പം നിൽക്കേണ്ട പോലീസ് തന്നെ പ്രതിയാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് വേട്ടയാടുന്നത് എന്ന് യദുവിൻ്റെ പ്രതികരണം. എന്തായാലും നീതി ദേവത ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളത്, ഈ കേസിൽ എന്താണ് സത്യമെന്നുള്ളത് ഇനി കോടതിയാണ് പറയേണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥരാണ് കൃത്യമായ വിവരം നൽകേണ്ടത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.